ഒരു കാരണവശാലും ജയിലിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു വകുപ്പ് അവരുടെ മേലെ ചുമത്തിയിട്ടുണ്ട് എന്നാണ് ഇന്നത്തെ കോടതി വിധിയിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. സ്നേഹമുള്ളവരെ, ഈ അവസരത്തിൽ രണ്ട് കാര്യങ്ങളാണ് എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. ഒന്നാമതായിട്ട്, എല്ലാ മനുഷ്യരും ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ് ഈ സിസ്റ്റേഴ്സ് യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന്. നമ്മുടെ ഭരണാധികാരികളെല്ലാം പറയുന്നുണ്ട് അവരൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന്. എന്നിട്ടും അവരെ കുറ്റവിമുക്തരാക്കാനോ അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കാനോ ഇന്ന് ആരും തന്നെ, പ്രത്യേകിച്ച് ഭരണതലപ്പത്തിരിക്കുന്നവർ തയ്യാറാകുന്നില്ല എന്നുള്ളത് വലിയൊരു ആശങ്കയാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാക്കുക. കാരണം, ഒരു ഭരണകർത്താവ് അല്ലെങ്കിൽ ഒരു സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത് നിഷ്പക്ഷമായി നിർഭയമായി നീതി നടപ്പാക്കുക എന്നുള്ളതാണ്. ആരെയും ഭയപ്പെടാതെ നീതി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ സിസ്റ്റേഴ്സിന് എല്ലാവിധത്തിലും നീതി ലഭിക്കേണ്ട ഒരു സാഹചര്യമാണെന്നുള്ളത്. ആ നീതി നടപ്പാക്കാനായിട്ട് ഇന്നത്തെ ഭരണകർത്താക്കൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം അവരാരെയൊക്കെയോ ഭയപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. അതാരെയാണെന്നുള്ളതാണ് നാം ഇന്ന് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നാമൊക്കെ എത്രമാത്രം സുരക്ഷിതരാണ്? മറ്റുള്ളവരുടെ ഭീഷണിയും ഭയവും കൊണ്ട് നീതി ലഭിക്കേണ്ട സാഹചര്യങ്ങൾ നമുക്ക് നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ, സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആർക്കാണ് നീതി ലഭിക്കാൻ പോകുക? രണ്ടാമതായിട്ട് എന്നെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം, നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ കൊടും കുറ്റവാളികളായ മനുഷ്യർ, കൊലപാതകമോ പീഡനമോ ഒക്കെ നടത്തിയ കുറ്റവാളികളെ തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവരുമ്പോൾ നമ്മുടെ പോലീസുകാർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. സ്വാഭാവികമായിട്ടും നാട്ടുകാരെല്ലാവരും ആ പ്രതിക്കെതിരെ പ്രതി പ്രതിഷേധം ഉയർത്തുകയും ആക്രമിക്കാനായിട്ട് പോവുകയും ചെയ്യാറുണ്ട്. ആ അവസരങ്ങളിലെല്ലാം തന്നെ നമ്മുടെ പോലീസ് സംവിധാനം ചെയ്യുന്നത് പ്രതിക്ക് സുരക്ഷിതമായ സുരക്ഷിതത്വം നൽകുക എന്നുള്ളതാണ്. മറ്റുള്ളവരിൽ നിന്ന് ആക്രമണം ഉണ്ടാകാതെ മാന്യമായ രീതിയിൽ തെളിവെടുപ്പ് നടത്തി സു- പ്രതിയെ തിരിച്ചു കൊണ്ടുപോകുക എന്നുള്ളത് ഒരു പോലീസ് സംവിധാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. എന്നാൽ സ്നേഹമുള്ളവരെ, ഈ സിസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട വീഡിയോ എല്ലാവരും നമ്മളെല്ലാവരും കണ്ടതാണ്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. പോലീസ് സംവിധാനങ്ങൾ നോക്കി നിൽക്കെ നിരപരാധികളായ സിസ്റ്റേഴ്സിനെ കയ്യേറ്റം ചെയ്യുവാനായിട്ട് വിട്ടുകൊടുത്ത ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. അതായത്, നിരപരാധികളാണ് ഈ സിസ്റ്റേഴ്സ് എന്ന് പലവട്ടം ആവർത്തിക്കുമ്പോഴും അവർക്ക് സംരക്ഷണവും സുരക്ഷിതത്വവും നൽകി നിയമത്തിന്റെ വഴിയിലൂടെ അവരെ മോചിപ്പിക്കേണ്ടതിന് പകരം തീവ്രവാദികൾക്കും കുറ്റവാളികൾക്കും ആക്രമിക്കാനായിട്ട് അവരെ കൈ വിട്ടുകൊടുത്ത സംഭവമാണ് നാം കാണുക. അത് ഈ സമൂഹത്തിലെ, ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ നാം ചിന്തിക്കേണ്ടത് ഇതാണ്: നമ്മുടെ ഭരണകർത്താക്കൾ നിഷ്പക്ഷമായി നിർഭയമായി നീതി നടപ്പാക്കുവാനായിട്ടുള്ള ഒരു മനോഭാവത്തിലേക്ക് കടന്നു വരുമ്പോൾ മാത്രമേ ഇന്ന് കുറ്റവാളികളുടെ എണ്ണം കുറയുവാനും സുരക്ഷിതമായിട്ട് മനുഷ്യർക്ക്, പൗരന്മാർക്ക് ഈ ലോകത്തിൽ ജീവിക്കുവാനും അവസരം സാധി ഉണ്ടാവുകയുള്ളൂ.
പ്രതിഷേധ യോഗത്തിന് സ്വാഗതം ആശംസിക്കുമാറായി കാരിക്കുന്ന് സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ vice chairman Shri K K Johnson Varkey.
അങ്ങനെയുള്ള സംവിധാനം നമ്മുടെ രാജ്യത്ത് ഉണ്ടാകുവാനായിട്ട് ഭരണകർത്താക്കൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. ഈ അവസരത്തിൽ ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇവിടെ നടന്ന മൗനജാഥയിലേക്കും ഇപ്പോൾ നടക്കുന്ന ഈ പ്രതിഷേധ യോഗത്തിലേക്കും കടന്നു വന്നിരിക്കുന്ന പ്രിയ ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, സ്നേഹമുള്ള നാട്ടുകാരെ,
കുറ്റവാളികളല്ല എന്ന് സമൂഹം മുഴുവൻ പറയുന്ന ഈ സിസ്റ്റേഴ്സിന് നീതി ലഭിക്കണം. അതുപോലെ തന്നെ മിഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും സുരക്ഷിതത്വം ഉണ്ടാകണം. അവർക്ക് നീതി ലഭിക്കുവാനും അവരെ കുറ്റവിമുക്തരായിട്ട് അവരെ കർമ്മരംഗങ്ങളിലേക്ക് തിരിച്ചു പോകുവാനുള്ള അവസരം ഏറ്റവും വേഗത്തിൽ ഉണ്ടാകണമെന്ന് ഈ സമൂഹത്തിൻ്റെ പേരിൽ ഇവിടുത്തെ എല്ലാ ഭരണകർത്താക്കളോടും നിയമ സംവിധാനങ്ങളോടും ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും ഈ കാര്യത്തിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ഏതൊരു പൗരനും വേദനയുണ്ടാക്കുന്ന, സങ്കടമുണ്ടാക്കുന്ന ഒരവസ്ഥയിലാണ് നാം ഇവിടെ നിൽക്കുന്നത്. കാരണം നമ്മുടെ രാജ്യം വിഭാവനം ചെയ്യുന്ന
നന്ദി, നമസ്കാരം.
ഭാരതത്തിലെ ഏതൊരു പൗരനും അവൻ വിശ്വസിക്കുന്ന അവൻ്റെ മതം മതത്തിൽ ജീവിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നുണ്ട്.
ഭരണഘടനയിൽ അധിഷ്ഠിതമായി രാജ്യത്തിലെ ഐക്യവും അഖണ്ഡതയും മതേതരത്വവും മതസൗഹാർദ്ദവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് ഈ രാജ്യത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അതിന് വിരുദ്ധമായിട്ട് ഒരു
പ്രിയ മാതാപിതാക്കളെ, ബഹുമാനപ്പെട്ട വൈദികരെ, സ്നേഹമുള്ള സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള പ്രിയ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, അസാധാരണമായ ഒരു യോഗത്തിനാണ് നമ്മളിവിടെ സാക്ഷ്യം വഹിക്കുക. ഭാരതം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു മതേതര രാജ്യമാണ്. എല്ലാ മനുഷ്യനും അവൻ്റെ മതത്തിൽ വിശ്വസിക്കുവാനും ആ മതത്തിൽ ജീവിക്കുവാനുമുള്ള അവകാശം നൽകുന്ന വളരെ സുന്ദരമായ ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്. എക്കാലത്തും ലോകത്തിന് മുഴുവൻ മാതൃകയാവുന്ന വിധത്തിൽ ഇന്ത്യയുടെ മതേതരത്തെ സൂ-, കാത്തുസൂക്ഷിക്കാനായിട്ട് എക്കാലവും ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിവിധങ്ങളായ മതങ്ങൾ ഈ രാജ്യത്ത് വളരുകയും എല്ലാ മതങ്ങളും തമ്മിലും വളരെ സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും ഐക്യത്തിലും ജീവിച്ചു പോരുന്നത്.
ഭാരതത്തിലെ ഏതൊരു പൗരനും അവൻ വിശ്വസിക്കുന്ന അവൻ്റെ മതം മതത്തിൽ ജീവിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നുണ്ട്.
ഈ മതേതര സ്വഭാവം.
അതിന് വിരുദ്ധമായിട്ട് ഒരു മതങ്ങളും പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾ അല്ലെങ്കിൽ മതങ്ങൾ ഇന്ന് എല്ലാ പ്രകാരത്തിലും ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ചും ഞങ്ങളൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന ക്രിസ്തീയ സമൂഹത്തെക്കുറിച്ച് പറയുമ്പോൾ ആധുനിക ഭാരതത്തിൻ്റെ സമഗ്രമായ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി സഭയുടെ വിശ്വാസികളുടെ സമയവും സമ്പത്തും എല്ലാ കഴി കഴിവുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ രാജ്യത്തെ പടുത്തുയർത്തുവാനായിട്ട് നാളിതുവരെ.
മതപീഡനങ്ങൾ നമ്മുടെ രാജ്യത്ത് അവിടെയും ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. പല അവസരങ്ങളിലും പല വ്യക്തികളും മതത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്ത സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട്. അതിന് വലിയ ഉദാഹരണമാണ് സിസ്റ്റർ റാണി മരിയായും മറ്റ് അതുപോലുള്ള രക്തസാക്ഷികളൊക്കെ. എങ്കിലും ധൈര്യപൂർവം തങ്ങളുടെ ദൈവവിളി തിരിച്ചറിഞ്ഞ് പ്രേഷിത പ്രവർത്തനം നടത്തുന്ന ഒത്തിരിയേറെ സമർപ്പിതർ നമുക്കുണ്ട്. പാവപ്പെട്ടവരെ സമുദ്ധരിക്കുന്നതിന് വേണ്ടിയും അവരുടെ ആരോഗ്യവും വിദ്യാഭ്യാസവും നൽകുന്നതിന് വേണ്ടിയും നമ്മുടെ സഭയും എന്നാൽ പലപ്പോഴും നമുക്കറിയാം, അത് വേണ്ട വിധത്തിൽ അംഗീകരിക്കപ്പെടുകയോ അതിന് വേണ്ട പരിഗണന നൽകുകയോ ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, അവിടെയെല്ലാം പലപ്പോഴും ഭീഷണിയും അക്രമവും പലപ്പോഴും അവർക്ക് നേരിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഛത്തീസ്ഗഡിൽ ഈ ദിവസങ്ങളിൽ നടന്ന സംഭവം തന്നെ. കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും സംസ്ഥാനം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ലോകത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ മനുഷ്യരും ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ്, അവിടെ ആ സിസ്റ്റേഴ്സ് യാതൊരു നിയമലംഘനവും നടത്തിയിട്ടില്ല, അവർ നിരപരാധികളാണെന്ന് എല്ലാവരും ഒറ്റ ഒരുപോലെ പറയുകയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് അവരെ മോചിപ്പിക്കാത്തത്, അവരെ സ്വതന്ത്രരാക്കാത്തത് എന്ന് മാത്രമല്ല, ഓരോ ദിവസം ചെല്ലുന്തോറും കഠിനമായ ഒരു കാരണവശാലും ജയിലിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു വകുപ്പ് അവരുടെ മേലെ ചുമത്തിയിട്ടുണ്ട് എന്നാണ് ഇന്നത്തെ കോടതി വിധിയിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. സ്നേഹമുള്ളവരെ, ഈ അവസരത്തിൽ രണ്ട് കാര്യങ്ങളാണ് എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുക. ഒന്നാമതായിട്ട്, എല്ലാ മനുഷ്യരും ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ് ഈ സിസ്റ്റേഴ്സ് യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന്. നമ്മുടെ ഭരണാധികാരികളെല്ലാം പറയുന്നുണ്ട് അവരൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന്. എന്നിട്ടും അവരെ കുറ്റവിമുക്തരാക്കാനോ അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കാനോ ഇന്ന് ആരും തന്നെ, പ്രത്യേകിച്ച് ഭരണതലപ്പത്തിരിക്കുന്നവർ തയ്യാറാകുന്നില്ല എന്നുള്ളത് വലിയൊരു ആശങ്കയാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാക്കുക. കാരണം ഒരു ഭരണകർത്താവ് അല്ലെങ്കിൽ ഒരു സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത് നിഷ്പക്ഷമായി നിർഭയമായി നീതി നടപ്പാക്കുക എന്നുള്ളതാണ്. ആരെയും ഭയപ്പെടാതെ നീതി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ സിസ്റ്റേഴ്സിന് എല്ലാവിധത്തിലും നീതി ലഭിക്കേണ്ട ഒരു സാഹചര്യമാണെന്നുള്ളത്. ആ നീതി നടപ്പാക്കാനായിട്ട് ഇന്നത്തെ ഭരണകർത്താക്കൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം അവരാരെയൊക്കെയോ ഭയപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. അതാരെയാണെന്നുള്ളതാണ് നാം ഇന്ന് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നാമൊക്കെ എത്രമാത്രം സുരക്ഷിതരാണ്? മറ്റുള്ളവരുടെ ഭീഷണിയും ഭയവും കൊണ്ട് നീതി ലഭിക്കേണ്ട സാഹചര്യങ്ങൾ നമുക്ക് നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആർക്കാണ് നീതി ലഭിക്കാൻ പോകുക? രണ്ടാമതായിട്ട് എന്നെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം, നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ കൊടും കുറ്റവാളികളായ മനുഷ്യര് കൊലപാതകമോ പീഡനമോ ഒക്കെ നടത്തിയ കുറ്റവാളികളെ തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവരുമ്പോൾ നമ്മുടെ പോലീസുകാർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. സ്വാഭാവികമായിട്ടും നാട്ടുകാരെല്ലാവരും ആ പ്രതിക്കെതിരെ പ്രതി പ്രതിഷേധം ഉയർത്തുകയും ആക്രമിക്കാനായിട്ട് പോവുകയും ചെയ്യാറുണ്ട്. ആ അവസരങ്ങളിലെല്ലാം തന്നെ നമ്മുടെ പോലീസ് സംവിധാനം ചെയ്യുന്നത് പ്രതിക്ക് സുരക്ഷിതമായ സുരക്ഷിതത്വം നൽകുക എന്നുള്ളതാണ്. മറ്റുള്ളവരിൽ നിന്ന് ആക്രമണം ഉണ്ടാകാതെ മാന്യമായ രീതിയിൽ തെളിവെടുപ്പ് നടത്തി പ്രതിയെ തിരിച്ചു കൊണ്ടുപോകുക എന്നുള്ളത് ഒരു പോലീസ് സംവിധാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. എന്നാൽ സ്നേഹമുള്ളവരെ, ഈ സിസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട വീഡിയോ എല്ലാവരും നമ്മളെല്ലാവരും കണ്ടതാണ്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. പോലീസ് സംവിധാനങ്ങൾ നോക്കി നിൽക്കെ നിരപരാധികളായ സിസ്റ്റേഴ്സിനെ കയ്യേറ്റം ചെയ്യുവാനായിട്ട് വിട്ടുകൊടുത്ത ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. അതായത് നിരപരാധികളാണ് ഈ സിസ്റ്റേഴ്സ് എന്ന് പലവട്ടം ആവർത്തിക്കുമ്പോഴും അവർക്ക് സംരക്ഷണവും സുരക്ഷിതത്വവും നൽകി നിയമത്തിന്റെ വഴിയിലൂടെ അവരെ മോചിപ്പിക്കേണ്ടതിന് പകരം തീവ്രവാദികൾക്കും കുറ്റവാളികൾക്കും ആക്രമിക്കാനായിട്ട് അവരെ കൈ വിട്ടുകൊടുത്ത സംഭവമാണ് നാം കാണുക. അങ്ങനെ.
എന്നേക്കും.
അനുകരിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവ് ശക്തിയായി ഞങ്ങളെല്ലാവരും നിറയുവാനും പരിശുദ്ധാത്മാവിൻ്റെ പരിചോദനത്തിൽ ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഭയരഹിതമായി ജീവിക്കാനുള്ള എല്ലാ അനുഗ്രഹം ഞങ്ങൾക്ക് തരണമെന്ന് ഞങ്ങൾ വിനീതമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ.